അത് രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അവിടുന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഞാൻ രണ്ടായിരത്തി അഞ്ചില് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തൊട്ടൊരു കോൺഗ്രസ് അനുഭാവിയായിട്ട് വന്ന് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നു. കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പുതച്ചുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് വിട പറയണമെന്ന് ആഗ്രഹിച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. കാരണം ഒരിക്കലും വേറൊരു ചിന്ത പോലും മനസ്സിൽ ഏഴയലത്ത് പോലും വരാതെ മരണസമയത്തും കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പുതച്ചേ പോകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്നൊരു കോൺഗ്രസിൻ്റെ പ്രവർത്തകയാണ്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവിടെ മണ്ഡലം കമ്മിറ്റിയിലുണ്ടായൊരു ചർച്ച, മണ്ഡലം കമ്മിറ്റിയിൽ എന്ന് പറയാൻ പറ്റില്ല, മണ്ഡലം കമ്മിറ്റിയിലെ ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യം എന്ന് മാത്രമേ അതിന് പറയാൻ കഴിയുള്ളൂ. പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കാൻ അവിടെ പഞ്ചായത്ത് സി പി എമ്മേ ഭരിച്ചിട്ടുള്ളൂ. പക്ഷേ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞ് ബി ജെ പിയുമായിട്ട് അവിടെ കോൺഗ്രസ് ഒരു അലിഖിത നിയമം തന്നെ ഉണ്ടാക്കി. അതിനെ എതിർത്തത് ഞാനും എൻ്റെ കൂടെയുള്ള കുറച്ച് പേരും അതിനെ എതിർത്തു. അപ്പം നിന നിങ്ങൾക്ക് മാത്രമല്ല ആദർശം എന്നൊരു വാക്കാണ് അന്ന് അവിടുത്തെ ഡി സി സി ഭാരവാഹിയായിട്ടുള്ള ആൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യം എന്നേ എനിക്കതിൽ പറയാനുള്ളൂ. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം വാർഡിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതെ അവിടെ താമര അടയാളത്തിൽ ഔദ്യോഗിക ചിഹ്നത്തിൽ മാത്രം സ്ഥാനാർത്ഥിയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി മാത്രമായി ഒരു ഇലക്ഷനെ നേരിടേണ്ടി വന്നു. അവിടുത്തെ കോൺഗ്രസ്സുകാരെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അറിയാത്തൊരു നിസ്സഹായാവസ്ഥയിൽ അവിടെ നിന്നു. കാരണം കോൺഗ്രസിനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ വെള്ളിനേഴി പഞ്ചായത്തിൽ ഒരു ബി ജെ പിക്ക് ഒരു മെമ്പറെ നൽകി എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസ് അവിടെ നടത്തിയ ഒരു മേന്മ. അല്ലാതെ കോൺഗ്രസിന് അവിടെ പ്രത്യേകിച്ചൊരു നേട്ടവും ആ ഒരു അലയൻസ് കൊണ്ട് ഉണ്ടായി എന്ന് എനിക്ക് തോന്നണില്ല. ഒരു ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച ഒരു മെമ്പറെ കിട്ടി. പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു മെമ്പർ അവിടെ ഉണ്ട്. കാരണം അത് കോൺഗ്രസും അല്ല ബി ജെ പി അല്ല എന്നുള്ള പോലെ ഒരു മെമ്പറുണ്ട്. അതല്ലാതെ അതിൻ്റെ ഒരു ഇരയാക്കപ്പെട്ട ആളാണ് ഞാനും. ഞാൻ തൊട്ടടുത്ത വാർഡിൽ പോയി മത്സരിക്കേണ്ടി വന്നു. കാരണം അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തലേ ദിവസം റിജക്റ്റായി പോയി. അപ്പോൾ അവിടെ ആന്തൂർ മോഡൽ ഒറ്റയ്ക്ക് സി പി എം ജയിച്ചു എന്നുള്ളൊരു ന്യൂസ് വരും, അത് പാർട്ടിക്ക് ദോഷമാണ്. പാർട്ടിയോട് കടപ്പാടും സ്നേഹവും ഉണ്ടെങ്കിൽ ഇപ്പോൾ നീ മത്സരിക്കണം, നാളെ നോമിനേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞ് നോമിനേഷൻ ഡേറ്റിൻ്റെ അന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ പോയി നോമിനേഷൻ കൊടുക്കപ്പെടേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അവിടെ ആ വാർഡിൽ അങ്ങനെ ഒരു അടുത്ത വാർഡിൽ പോയി മത്സരിപ്പിക്കേണ്ടി വ മത്സരിക്കേണ്ടി വന്ന ഒരാളാണ്. കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഞാൻ മത്സരിക്കേണ്ടി വന്നതാണ്. കാരണം പ്രവർത്തകരില്ലാത്തൊരു വാർഡായിരുന്നു, ഒന്നുമില്ല, കാരണം നമ്മളെ വാർഡല്ല. ആ ഒരു അന്ന് മുതൽ തന്നെ ഒരു അവഗണന നേരിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അതിനോടൊപ്പം ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ഷൊർണൂർ നിയോജകമണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ആ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് പിണറായി സർക്കാരിനെതിരെ പാർട്ടി പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുമ്പോൾ അറിയാൻ അറിയുന്നതായിരിക്കും പലർക്കും ആ ന്യൂസ്. അവിടെ ഒരു മൈക്ക് പിടിച്ചു വാങ്ങിയൊരു വിവാദ വിഷയങ്ങളുണ്ടായി. അതിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ വേണ്ടി ഞാൻ ജില്ലാ കമ്മിറ്റിയോടും ബ്ലോക്ക് കമ്മിറ്റിയോടും എല്ലാവരോടും താണുകേണ് പറഞ്ഞിട്ടും ഒരാൾ പോലും അവിടെ ഒരു ചെർപ്പുളശ്ശേരി മണ്ഡലം കമ്മിറ്റി മാത്രം ശുഷ്കമായ രീതിയിൽ അവിടെ ആ മണ്ഡലത്തിലുള്ള ഒരു പ്രവർത്തകരുടെ ഒരു പ്രകടനം നടത്തിയതൊഴിച്ച് ജില്ലാ കമ്മിറ്റിയോ ബ്ലോക്ക് കമ്മിറ്റിയോ ആരും അതിന് ഒരു സപ്പോർട്ടും ചെയ്തില്ല. നമ്മൾ അത്രത്തോളം വലിയൊരു വിവാദ വിഷയം ഉണ്ടായിട്ട് പോലും ആരും സപ്പോർട്ട് ചെയ്യാതെ അങ്ങനെ അവഗണിച്ച് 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 ഇപ്പോൾ അവസാന ഘട്ടമായപ്പോഴത്തേക്കും മണ്ഡലത്തിലെ പാർട്ടി പരിപാടികൾക്ക് പോലും നമ്മളെ വിളിക്കാതെ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായി. ഞാനവിടെ കോപ്പറേറ്റീവ് ബാങ്കിൽ പാർട്ട് ടൈം സ്വീപ്പറായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ജോലി ജോലി പെർമനൻറ്റ് പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഒരു മാറ്റി നിർത്തപ്പെടൽ വന്നപ്പോൾ ആ കൺവെൻഷൻ വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഒഴിച്ച് മാറ്റി നിർത്തപ്പെടുന്നവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്ന പരിപാടിയാണല്ലോ കൺവെൻഷൻ. അതിന് പോലും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഒന്നാം തീയതി ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. ജോലി റിസൈൻ ലെറ്റർ കൊടുത്തു. നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആറാം തീയതി റിസൈൻ ലെറ്റർ അംഗീകരിച്ചതായിട്ട് ബാങ്ക് സെക്രട്ടറി എന്നെ അറിയിച്ചു. ഞാൻ അന്ന് തന്നെ എല്ലാ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്തു. ഞാൻ അങ്ങനെ കോൺഗ്രസ്സായിട്ട് മാനസികമായിട്ട് അവരുടെ ഒരു അവരുടെ രീതികൾക്ക് നമ്മൾ എതിരഭിപ്രായം പറയുന്നതാണോ എന്താണോ മാറ്റി നിർത്തപ്പെടലെന്ന് അറിയില്ല, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തതാണോ പറയാൻ പാടില്ല എന്നാണോ അറിയില്ല. എന്തായാലും ഈ ബി ജെ പി ആയിട്ടുള്ളൊരു കൂട്ടുകെട്ട് ഇപ്പോൾ പാലക്കാട് നടക്കുന്നത് ആദ്യമായിട്ടല്ല. ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു ഭാഗമാണ്, ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു മോഡലാണ്, മാതൃകയാണ്. വെള്ളിനേഴി പഞ്ചായത്തിലെ ഒരു വോട്ടറും വെള്ളിനേഴി പഞ്ചായത്തിലെ ഒരു പ്രവർത്തകയും പത്തൊമ്പത് വർഷത്തെ കോൺഗ്രസുമായിട്ടുള്ള ബന്ധമാണ് ഞാനിവിടെ ഉപേക്ഷിക്കുന്നത്. കാരണം എൻ്റെ കുടുംബം തന്നെയായിരുന്നു പ്രസ്ഥാനം. കുടുംബം കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല, അത് കുടുംബം തന്നെയായിരുന്നു. പക്ഷേ ആ വികാരങ്ങളെയൊക്കെ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് പറയുകയാണ്. കാരണം ആ കുടുംബത്തിനെയാണ് ഇപ്പോൾ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്കും മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കൽ, മാനസികമായിട്ടുള്ളൊരു പ്രഷർ അത് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം.